ഉമ്മൻചാണ്ടി സാറിനോടുള്ള ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിനെ. പിന്നെ ഞാൻ അങ്ങനെ രാഷ്ട്രീയത്തിലൊന്നും അങ്ങനെ അധികം ഞാൻ ഇറങ്ങ ഇറങ്ങിയിട്ടില്ല. പിന്നെ സി പി എമ്മിൻ്റെ ചെറിയൊരു പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ മരണത്തോടു കൂടി എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് മാറി.
ഇപ്പം നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം ഇപ്പം നിൽക്കുന്നത്. അപ്പം നമ്മുടെ പാമ്പാടിയിൽ പതിനേഴാം വാർഡിൽ ആ, നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ, നമ്മുടെ ആ, സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി എൻ വാസവന്റെ സഹോദരന്റെ മകള മകളാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അപ്പം അത് ആ, അതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ചോദിച്ചറിയാം. അപ്പൊ ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് സ്മിത ഉല്ലാസ്.
അപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെ എത്തി?
ഇന്ന് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുകയാണ്. ടോക്കണൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നു. അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്.
അപ്പൊ ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങുമ്പോൾ?
ഓ എവിടെ ഞാൻ പഞ്ചായത്തിൻ്റെ ഹെൽപ്പ് ഡെസ്കിൽ ഒരു രണ്ടായിരത്തി പതിനേഴ് മുതലുള്ളതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അത് തന്നെയുമല്ല, ഞങ്ങളുടെ കുടുംബം അവിടെയായിരുന്നു. ഈ പതിനേഴാം വാർഡിലായിരുന്നു താമസം, ഹസ്ബൻഡിൻ്റെ കുടുംബം. അതുകൊണ്ട് ആൾക്കാർക്കെല്ലാം ഒട്ടുമുക്കാലും പേർക്കറിയാം, പരിചയമുണ്ട്.
അപ്പൊ രണ്ട് വർഷത്തോളമായി കോൺഗ്രസിലാണ് നിൽക്കുന്നത്. അപ്പം ആ, നമുക്കറിയാം ആ, വി എൻ വാസവൻ മന്ത്രിയുടെ സഹോദരന്റെ മോളാണ്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സി പി എം നിന്ന് മാറി ആ, കോൺഗ്രസിലോട്ടൊരു ആ, ചായ്വ് വന്നതിൻ്റെ ഉള്ളൊരു കാരണം എന്താണ്?
ആ അത് പേര് പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിനെ. പിന്നെ ഞാൻ അങ്ങനെ രാഷ്ട്രീയത്തിലൊന്നും അങ്ങനെ അധികം ഞാൻ ഇറങ്ങ ഇറങ്ങിയിട്ടില്ല. പിന്നെ സി പി എമ്മിൻ്റെ ചെറിയൊരു പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ മരണത്തോടു കൂടി എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് മാറി പ്രവർത്തിക്കുന്നു.
ഈ ഉമ്മൻചാണ്ടി സാറുമായിട്ടുള്ളൊരു കണക്ഷൻ അതെങ്ങനെയാണ്?
ആ സാറെന്ന് പറയുന്നത് എന്ത് കാര്യത്തിനും ഇവിടെ പാമ്പാടിയിൽ വരുമ്പോഴും ഒക്കെ ആണെങ്കിലും എൻ്റെ മക്കളെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ ആണെങ്കിലും ഓടി കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെയുള്ളൊരു ഒരു ഇഷ്ടം. അതൊക്കെ കൊണ്ട് നമുക്ക് നോർമലി പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ. അങ്ങനെയുള്ളൊരു ഇഷ്ടം.
അപ്പം ആ, ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഒരു ആ, ഇഷ്ടം കൊണ്ടാണ് ഇപ്പൊ കോൺഗ്രസ് പാർട്ടി തിരഞ്ഞെടുത്തത്.
ആ അതെ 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 അതെ.
ഇപ്പൊ എൽ ഡി എഫിന്റെ നിലവിലുള്ള ഭരണമൊക്കെ അറിയാലോ. അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് കോൺഗ്രസിലോട്ട് വന്നത്. അപ്പൊ എൽ ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ച്, നിലവിലുള്ള ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ ഞാൻ ആളല്ല. ഞങ്ങൾ ഇപ്പം എനിക്കിങ്ങനെ ഒരു സീറ്റ് കിട്ടുകയാണെങ്കിൽ ഞങ്ങ ഞങ്ങളുടെ കാര്യത്തെക്കുറിച്ച് പറയും. എനിക്ക് മറ്റ് അവരെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ.
അപ്പൊ കുടുംബത്തിൽ നിന്ന് തന്നെ എന്താണ് ഇതിനൊരു പ്രതികരണം? അതായത് എൽ ഡി എഫിൽ നിന്ന് മാറി
കുടുംബത്തിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനോടാണ് ഞാൻ അനുവാദം ചോദിച്ചത്. അപ്പം എന്നെ കല്യാണം കഴിച്ചു വിട്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനുവാദം മതിയല്ലോ എനിക്ക്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞു വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, അവരെന്നോട് അതുപോലെ വിശ്വാസത്തിൽ തന്ന ഒരു സീറ്റാണ്, അപ്പം ഞാനെന്നാൽ നിന്നോട്ടേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു നിൽക്കാം, എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും ശരി ആയിക്കോട്ടെ, ഞാൻ പ്രവർത്തനത്തിനൊന്നും വരില്ല, നിൻ്റെ ഇഷ്ടം പോലെ എന്തോ ചെയ്തോന്ന് പറഞ്ഞു.
അപ്പൊ വി എൻ വാസവൻ മന്ത്രിയോട് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ആളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
ഇല്ല. അദ്ദേഹത്തിന് ഇപ്പം ഓരോരുത്തരുടെ വ്യക്തിഗതമായ കാര്യങ്ങളല്ലേ എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ കുടുംബം ഫുൾ സപ്പോർട്ടാണ് ഇതിന്.
ആ, എൻ്റെ വീട്ടിൽ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിലെല്ലാവരും, മക്കൾ, ആ അവരോട് ഞാൻ ചോദിക്കാറില്ല.
ആ, അപ്പൊ ചേച്ചിയുടെ വീട്ടുകാര്?
ഞാനന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു, ഞാനിങ്ങനെ പാർട്ടിയിലേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊന്നും അവർ പ്രതികരണമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഞാൻ അവരുടെ പ്രതികരണം നോക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളില്ലേ, എനിക്ക് സ്വന്തമായിട്ടൊരു പാർട്ടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, ഇല്ലേ? ഉണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ അവരുടെ പ്രതികരണമൊന്നും എനിക്ക് ആവശ്യമില്ല.
അപ്പം ആ, ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാനുകൾ കണ്ടിട്ടുണ്ടോ പാമ്പാടിയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്?
പാമ്പാടിയിൽ നമ്മ ഞാനിപ്പം നിൽക്കുന്ന വാർഡിൽ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ റോഡുകളുടെ പ്രശ്നമാണ് ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്നത്. നമ്മളേത് വീട്ടിൽ കയറിയാലും അവരുടെ എല്ലാം പ്രശ്നം ഈ റോഡ് എന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ സീറ്റ് കിട്ടുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ആ റോഡിനെക്കുറിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള നടപടികളായിരിക്കും ആദ്യം തന്നെ നടത്തുക.
പിന്നെ മറ്റെന്തെങ്കിലും വികസനം കൊണ്ടുവരിക എന്നുള്ള?
ആ മറ്റ് വികസനങ്ങൾ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ അത് നമ്മൾ കയറി കയറിയതിന് ശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന ഉണ്ട് ഉണ്ട്.
അപ്പൊ മനസ്സിൽ പ്ലാനുകളൊക്കെ ഉണ്ട്. ആ, അപ്പം എന്തെങ്കിലും ഒരു, അതായത് പാമ്പാടിയിൽ ഇപ്പം നിലവിലുള്ള പ്രശ്നങ്ങളെ വെച്ചിട്ട് എന്തെങ്കിലും ചേച്ചിയുടെ ഭാഗത്തു നിന്നും, അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അടിസ്ഥാന സൗകര്യം, അങ്ങനെ എന്തെങ്കിലും ഒരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാനുകളെ കുറിച്ച് പറയാമോ?
ആ അത് നമ്മൾ ഇത് ഇതിന് കയറി കഴിഞ്ഞ് നമ്മൾക്ക് സീറ്റ് കിട്ടിയാൽ ജനങ്ങളുമായിട്ട് സംസാരിച്ച് നമ്മുടെ ആൾക്കാർക്ക് അവർക്ക് എന്താണ് ആവശ്യം, അവരുടെ ഏറ്റവും ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കി, അവരോട് ചോദിച്ചാലല്ലേ നമുക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാൻ പറ്റൂ. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി എന്താണ് അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പം നിലവിലെ പാമ്പാടിയിലെ ഭരണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
അപ്പം അതിൽ നിന്ന് മാറി എന്തായാലും വികസനം കൊണ്ടുവരുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
ഉറപ്പാ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യാൻ സാധിക്കും.
അപ്പം ആ, തെരഞ്ഞെടുപ്പിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Okay, thank you.